ഇപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. നാട് മുഴുവൻ സംസാരം. ആ സ്ത്രീ അവന്റെ അപ്പന്റെ ആദ്യ ഭാര്യയുടെ മകളാണ് എന്നും അതിനാൽ ഗൗരവമായ പാപത്തിലാണവൻ ജീവിക്കുന്നതെന്നുമാണ് സംസാരം. എന്റെ വീക്ഷണത്തിൽ ആ സ്ത്രീയുടെ പിതൃത്വം അനിശ്ചിതമാണ്. ജോസഫിനെ ശപിച്ച് പുറന്തള്ളി. ഒരു വിശ്വാസി എന്ന നിലയ്ക്കും ഒരു ഭർത്താവെന്ന നിലയ്ക്കുമുള്ള സകല സമാധാനവും അവന് നഷ്ടപ്പെട്ടു. വളരെ ദുഃഖത്തോടെ ആയിരുന്നെങ്കിലും ആ സ്ത്രീയെ അവൻ ഉപേക്ഷിച്ചു. ഒരുപക്ഷെ അവൾ അവന്റെ സഹോദരിയായിരിക്കാം. ആ സ്ത്രീ ദുഃഖാധിക്യത്താൽ പനി പിടിച്ച് മരിച്ചുപോയി. എന്നിട്ടും അവനോട് ക്ഷമിച്ചില്ല. ഞാൻ പറയുന്നു, മനസാക്ഷി പ്രകാരം പറയുന്നു, അവന്റെ സ്വത്തുക്കൾ കൈക്കലാക്കാൻ ആഗ്രഹിക്കുന്ന ശത്രുക്കളില്ലായിരുന്നെങ്കിൽ ഇത്രയധികമായി അവനെ ഉപദ്രവിക്കുമായിരുന്നില്ല. ഇക്കാര്യത്തിൽ നീ എന്താണ് ചെയ്യുക?